സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Wandoor ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് ഇരുപത്തിയൊൻപതിന്. യു ഡി എഫിലെ ധാരണപ്രകാരം ഇനി കോൺഗ്രസ് അംഗമായിരിക്കും വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുക. നാളെ നടക്കുന്ന യു ഡി എഫ് യോഗത്തിൽ കോൺഗ്രസ് തങ്ങളുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നറിയുന്നു.
മുൻധാരണ പ്രകാരം ലീഗ് അംഗം ഷൈജൽ എടപ്പറ്റ രാജിവെച്ചതിനെ തുടർന്നാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫിന് പന്ത്രണ്ടും എൽ ഡി എഫിന് പതിനൊന്നും അംഗങ്ങളാണുള്ളത്. ഇതിൽ യു ഡി എഫിൽ കോൺഗ്രസിന് എട്ടും ലീഗിന് നാലും അംഗങ്ങളാണുള്ളത്. നിലവിൽ കോൺഗ്രസിലെ മൂന്ന് പേർ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് താൽപര്യം പ്രകടിപ്പിച്ചതായി അറിയുന്നു. ഇതിൽ നിന്നും ഒരാളെ കണ്ടെത്തുക എന്നത് നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം അല്പം ബുദ്ധിമുട്ട് തന്നെയാണ്. അതേസമയം കോൺഗ്രസിൽ തർക്കങ്ങളില്ലെന്നും യു ഡി എഫ് യോഗത്തിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നും വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കാപ്പിൽ മുരളി പറഞ്ഞു.
നാളെയാണ് യു ഡി എഫ് ചേർന്ന് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അതിനു മുമ്പ് ഇപ്പൊ കോൺഗ്രസിലാണല്ലോ മൂന്ന് മൂന്നോളം സ്ഥാനാർത്ഥികൾ രംഗത്തുണ്ടെന്ന് നമ്മൾ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഈ യു ഡി എഫിൽ എന്തായാലും കോൺഗ്രസ് സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിക്കേണ്ടി വരുമല്ലോ. അപ്പോ എന്തെങ്കിലും ആ- എന്തെങ്കിലും കൺഫ്യൂഷൻസ് എന്തെങ്കിലും ഉണ്ടോ? തീരുമാനമായിട്ടുണ്ടോ?
ഒരു കൺഫ്യൂഷനും ഇല്ല. പിന്നെ നിങ്ങൾ ഉണ്ടാക്കണ ഈ മൂന്ന് സ്ഥാനാർത്ഥികളുടെ നാല് സ്ഥാനാർത്ഥികളൊക്കെ നിങ്ങൾ ഉണ്ടാക്കേണ്ടതാണ്. ഏഹ് കോൺഗ്രസിന് ഒരു സ്ഥാനാർത്ഥി ഉണ്ടാവും. അത് ഞങ്ങൾ യു ഡി എഫ് മീറ്റിങ്ങിൽ പ്രഖ്യാപിക്കും. ഇരുപത്തൊമ്പതാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കും.
നിലവിലൊരു ആശങ്കയില്ല.
ഒരു ആശങ്കയില്ല.
നിലവിൽ കാപ്പിൽ മുരളി, K T Ajmal, K C Kunhimuhammad, T P Gopalakrishnan എന്നിവർക്കാണ് സ്ഥാനാർത്ഥിയെ കണ്ടെത്തുന്നതിനുള്ള ചുമതല. ഇതിന്റെ ഭാഗമായി വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ കോൺഗ്രസ് അംഗങ്ങളുടെ താൽപര്യവും ഇവർ തേടിയിട്ടുണ്ട്. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.